ഗർഭഛിദ്രത്തിന് വിധേയമാകുന്ന ദമ്പതികൾക്കുള്ള ബീവിമെന്റ് ലീവിനെ ശക്തമായി പിന്തുണയ്ക്കുന്നതായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബീവിമെന്റ് അവധി എന്ന തത്വത്തെ പൂർണ്ണമായി താൻ അംഗീകരിക്കുന്നതായി ബിസിനസ് മന്ത്രി ജസ്റ്റിൻ മാഡേഴ്സ് എംപിമാരോട് പറഞ്ഞു. എംപ്ലോയി റൈറ്റ് ബില്ലിൽ ബീവിമെന്റ് അവധി കൂടി ഉൾപ്പെടുത്തുന്ന കാര്യം പരിശോധിക്കുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. നിലവിൽ യുകെയിലെ ജീവനക്കാർക്ക് പ്രസവ അവധിക്ക് അർഹതയുണ്ട്. പ്രസവത്തെ തുടർന്ന് പങ്കാളികൾക്കാണ് ഇതിന് അർഹതയുള്ളത്. 24 ആഴ്ചത്തെ ഗർഭാവസ്ഥയ്ക്ക് ശേഷമാണ് ഈ അവധിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. 24 ആഴ്ചയ്ക്ക് മുമ്പ് ഗർഭം അലസുന്ന സന്ദർഭങ്ങളിൽ ഈ അവകാശം നീട്ടണമെന്ന് വനിതാ സമത്വ സമിതി അധ്യക്ഷയായ ലേബർ എംപി സാറ ഓവൻ ആവശ്യപ്പെട്ടിരുന്നു. ഗർഭം അലസുന്നത് ഒരു രോഗമല്ല എന്നും അതിന് അതിൻ്റെതായ പ്രത്യേക പരിഗണന ആവശ്യമാണെന്നും ഹൗസ് ഓഫ് കോമൺസിൽ സംസാരിച്ച മാഡേഴ്സ് പറഞ്ഞു. News desk, Magnavision. East Yorkshire തീരത്ത് ചരക്ക് കപ്പലും എണ്ണ ടാങ്കറും കൂട്ടിയിടിച്ചുണ്ടായ അപകടം കടുത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നു. കടൽ ജീവികൾക്ക് ഒപ്പം അന്തരീക്ഷത്തിലുള്ള ജീവജാലകങ്ങൾക്കും കടുത്ത നാശത്തിന് പ്രസ്തുത സംഭവം വഴിവെക്കുമെന്നാണ് പരിസ്ഥിതി വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇപ്പോഴും കത്തുന്ന തീയിൽ നിന്നുള്ള കടുത്ത പുക അന്തരീക്ഷത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ടാങ്കറിലെയും ചരക്ക് കപ്പലിലെയും എത്രമാത്രം എണ്ണയും മറ്റു വസ്തുക്കളും കടൽ ജലത്തിൽ എത്തിയെന്നതിനെക്കുറിച്ച് ശരിയായ ഒരു കണക്കെടുപ്പ് ഇതുവരെ സാധിച്ചിട്ടില്ല. കനത്ത തീപിടുത്തം തുടരുന്നതിനാൽ ഇപ്പോഴും സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിനും മറ്റു കാര്യങ്ങൾക്കും പരിമിതികൾ ഉണ്ടെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. 183 മീറ്റർ നീളമുള്ള ടാങ്കറിൽ 2,20,000 ബാരൽ ജെറ്റ് ഇന്ധനം പ്രത്യേക ടാങ്കുകളിലായിട്ടുണ്ടായിരുന്നു. അവയിൽ എത്രമാത്രം കടലിലേക്ക് ഒഴുകി എന്നാണ് അറിയേണ്ടത്. ജെറ്റ് ഇന്ധനം ഭാരമേറിയ എണ്ണകളെ പോലെ ഒട്ടിപ്പിടിക്കുന്നതല്ല, ഇത് പെട്ടെന്ന് ബാഷ്പീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് കടലിലെ പക്ഷികൾക്ക് ഹാനികരമായി തീരുമെന്നാണ് കരുതുന്നത്. ഒപ്പം മത്സ്യങ്ങൾക്കും മറ്റ് ജലജീവികൾക്കും കടുത്ത അപകടം സൃഷ്ടിക്കുകയും ചെയ്യും. എണ്ണ ടാങ്കറിൽ കൂട്ടിയിടിച്ച കപ്പലിൽ മദ്യവും സോഡിയവും സയനൈഡുമാണ് ഉണ്ടായിരുന്നത്. വിഷലിപ്തമായ സോഡിയം സയനൈഡ് കടലിൽ ഒഴുകിയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ സോഡിയം സയനൈഡ് കടലിൽ പടർന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. News desk, Magnavision. ബർമിംഗ്ഹാമിൽ ബിൻ തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചതോടെ നഗരത്തിലെ തെരുവുകളിൽ പലയിടത്തും മാലിന്യം കുമിഞ്ഞുകൂടി. കൗൺസിലും യൂണിയനും തമ്മിലുള്ള പോരാണ് മാലിന്യ പ്രതിസന്ധിക്ക് വഴിവെച്ചിരിക്കുന്നത്. ഏകദേശം 1 മില്യണിലേറെ ജനങ്ങളെയാണ് പ്രശ്നം നേരിട്ട് ബാധിക്കുക. നഗരത്തെ യൂണിയൻ ബന്ദിയാക്കുകയാണെന്നാണ് കൗൺസിൽ ആരോപിക്കുന്നത്. ജനുവരി മുതൽ ഏതാനും സമരങ്ങൾ നടത്തിയ ബർമിംഗ്ഹാമിലെ 400ഓളം വരുന്ന ബിൻ ജോലിക്കാർ ചൊവ്വാഴ്ച രാവിലെ 6 മുതൽ സമ്പൂർണ്ണ പണിമുടക്ക് ആരംഭിക്കുകയായിരുന്നു. ചില ജോലികൾ നിർത്തലാക്കിയതിന്റെ പേരിലുള്ള തർക്കങ്ങളാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. News desk, Magnavision.
NHSലേക്ക് കൂടുതൽ പണം ലഭിക്കാൻ രോഗികളിൽ നിന്നും കൂടുതൽ പണം ഈടാക്കിയാൽ മതിയാകുമോ? കൂടുതൽ പണം ഈടാക്കുന്നത് ഡെന്റൽ മേഖലയുടെ സേവനങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന മനോവ്യാപാരത്തിൽ സുപ്രധാന ഡെന്റൽ ചികിത്സയ്ക്ക് അടുത്ത മാസം മുതൽ 2.4% നിരക്ക് വർദ്ധിപ്പിച്ച് ഗവൺമെന്റ്. ചെലവുകളാണ് ഏപ്രിൽ മുതൽ 75 പൗണ്ടിലേക്ക് വർദ്ധിപ്പിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തോടെ ചാർജുകൾ 2.4% വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് രോഗികൾക്ക് തിരിച്ചടിയാകുന്നത്. ഇതിനു പുറമെ അടിസ്ഥാന ചെക്കപ്പിനുള്ള ചെലവ് 26.80 പൗണ്ടിൽ നിന്നും 27.40 പൗണ്ടായും ഉയരും. News desk, Magnavision. UKയിലെ മുൻനിര മോർഗേജ് സ്ഥാപനമായ ഹാലിഫാക്സ് ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായി വിവിധ തരം മോർഗേജ് സേവനങ്ങൾ നൽകുന്നുണ്ട്. ആദ്യമായി വീട് വാങ്ങുന്നവർക്കും റീമോർഗേജ് ആഗ്രഹിക്കുന്നവർക്കും ഉപയുക്തമായ സേവനങ്ങളാണ് ഹാലിഫാക്സ് നൽകി വരുന്നത്. ഹാലിഫാക്സ് വീടുകൾ നവീകരിക്കുന്നതിന് 2000 പൗണ്ട് വരെ ഉപഭോക്താക്കൾക്ക് നൽകുന്നതായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗ്രീൻ ലിവിംഗ് റിവാർഡ് പ്രകാരം ഒരു ഹീറ്റ് പമ്പ് സ്ഥാപിക്കുന്നതിന് ഒന്നുകിൽ 2000 പൗണ്ട്, അതുമല്ലെങ്കിൽ വീട് കൂടുതൽ എനർജി എഫിഷ്യന്റ് ആക്കുന്നതിനായി 1000 പൗണ്ട് വരെയാണ് ഹാലിഫാക്സ് വാഗ്ദാനം ചെയ്യുന്നത്. മോർഗേജുകൾക്കൊപ്പമുള്ള ക്യാഷ് ബാക്ക് ഓഫറുകൾക്ക് പുറമെയാണ് ഈ ആനുകൂല്യങ്ങൾ ഹാലിഫാക്സ് ഇപ്പോൾ നൽകുന്നത്. News desk, Magnavision.